ഹലോ, ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മൾ ട്രിവാൻഡ്രത്തുള്ള ശ്രീ വരാഹി അമ്മയുടെ നടയിലാണ്. അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളുമായിട്ടാണ് ഞാനിപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വഴിയെല്ലാം കാണാം. ഇവിടുത്തെ ഒരു ചടങ്ങാണ് ഈ കാണുന്നത്, വിളക്ക്.
ശരണം പ്രപദ്യേ. വാലരവിദ്യുതിമിന്ദുകിരീട തുംഗകുശാനയന പ്രയുക്ത സ്മേരമുഖി വരദാങ്കുശപാശ ഭീതികരി പ്രഭജേ ഭുവനേശി. ഋഷിരുവാച.
ഇവിടുത്തെ പ്രധാന ചടങ്ങാണ് ഇത്, വിളക്കെടുക്കുന്നത്. നമ്മുടെ അഭീഷ്ട സിദ്ധിക്ക് വേണ്ടിയിട്ട്. ആ ഓക്കെ, അങ്ങനെ അങ്ങനെ. എന്താ ആഗ്രഹത്തിനാണോ?
അതെ, ആഗ്രഹത്തിനാണ് വിളക്ക് കത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
ഫസ്റ്റ് ടൈമാണോ അതേ കുറേ ആയിട്ടോ?
ഇല്ല, ഇത് കുറേ ആയി
അപ്പോൾ നടന്ന് എല്ലാം ആ വിചാരിച്ചിട്ട് എടുത്തോണ്ടിരിക്കുന്നത്.
നടക്കാൻ വേണ്ടി എടുത്തുകൊണ്ടിരിക്കുന്നത്. ദേവിയെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട്
എത്ര എടുക്കാന്ന് വെച്ചാൽ
അങ്ങനെയല്ല, കാര്യം നടക്കണവരെ എടുക്കും. ദേവി അങ്ങനെ
അങ്ങനെയുണ്ട്, അങ്ങനെ ഉണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെ ചോദിക്കണം. പ പന്ത്രണ്ട് എന്തോ ആയിട്ട് കരിക്ക് പൂജ നേതിച്ച് വേണം നമ്മൾ നിർത്താനെന്ന് ഇവിടെ പറഞ്ഞിരുന്നു.
ചെയ്ത്
ആ അപ്പം ആ
അങ്ങനെ ദേവിയെ വിശ്വാസത്തോടെ എല്ലാ മാസത്തിലെയും രണ്ട് പ്രാവശ്യത്തെ ഇങ്ങനെ പഞ്ചമി ദിവസത്തെ രണ്ട് ഇത് എടുത്തുകൊണ്ടിരിക്കുകയാണ്.
രണ്ട് പ്രാവശ്യം പഞ്ചമി ദിവസങ്ങളിൽ. ഓക്കെ ഓക്കെ, നടക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാം. അമ്മ നടത്തി തരും, അത് ഉണ്ട്.
തീർച്ചയായിട്ടും വിശ്വാസമാണ്.
നമുക്കും വിശ്വസിച്ചിട്ട് തന്നെയാണ് വന്നേക്കുന്നത്. അപ്പോൾ ഓക്കെ ഓക്കേടാ, ഓക്കെ ഓക്കെ, thank you. ഈ നാളികേരത്തിൽ വിളക്ക് കത്തിക്കുന്നത് വരാഹി അമ്മയ്ക്കാണ്. ഇപ്പുറത്തതാണ് ദുർഗയ്ക്ക് ചെയ്യുന്നതാണ്. ഈ നാളികേരത്തിൽ വിളക്ക് വെച്ചിട്ട് ഒരു വലതിങ്ങനെ വന്ന് അമ്മയ്ക്ക് സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്.
നാരായണ.
ഭവസ്യാവ്യുത്ഥാനെ തവ പരിജനോക്തിർവിജയതേ.
ഓ നമസ്കാരം.
ഉം.
ഓം ശ്രീ പഞ്ചമി ദേവിയെ നമഃ.
ഉം.
ഞങ്ങൾ പഞ്ചമി ദേവി ക്ഷേത്രത്തിലെ ഭാരവാഹികളും ഇവിടുത്തെ ട്രസ്റ്റ് മെമ്പേഴ്സും ഒക്കെയാണ്. ഞങ്ങൾ പഞ്ചമി ദേവിയെക്കുറിച്ച് ഞങ്ങളുടെ സെക്രട്ടറി വിശദമായി സംസാരിക്കും.
ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരത്ത് പേട്ട നിന്ന് നാനേരയ്ക്ക് പോകുന്ന വഴി കല്ലുമൂട് എന്ന സ്ഥലത്താണ്. ക്ഷേത്രത്തിന് ഏതാണ്ട് അഞ്ഞൂറിലേറെ വർഷത്തെ പഴക്കമുണ്ട്. ഇത് ആദ്യകാലത്ത് തെക്ക് സമ്പ്രദായത്തിലാണ് ആരാധിച്ചു വന്നത്. അന്ന് വാളും പീഠവുമായിരുന്നു പ്രതിഷ്ഠ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് നിത്യപൂജയ്ക്കുള്ള വിഗ്രഹം പ്രതിഷ്ഠിച്ചത്. അന്ന് കൊച്ചുനാരായണൻ ജ്യോത്സ്യൻ്റെ നിർദ്ദേശപ്രകാരം ഹരിദാസൻ പോറ്റി അദ്ദേഹമാണ് ഇത് പ്രതിഷ്ഠ നടത്തിയത്. പക്ഷെ അതിനുശേഷം രണ്ടായിരത്തി ഏഴിൽ ഈ വീണ്ടും പുനഃപ്രതിഷ്ഠ നടത്തി. അതിനുശേഷമാണ് നേരത്തെ മൂന്ന് ദിവസമായിരുന്ന ഉത്സവം ഏഴ് ദിവസമായി വർദ്ധിപ്പിച്ചത്. അപ്പോൾ ആ തരത്തിൽ മുന്നോട്ട് പോകുമ്പോഴാണ് രണ്ടായിരത്തി പതിനെട്ടിൽ ക്ഷേത്രത്തിൻ്റെ വളരെ വഴിത്തിരിവായി മാറുന്ന ഒരു ദൈവപ്രശ്നം നടന്നത് ഗുരുവായൂർ സുരേഷ് പണിക്കരുടെ നേതൃത്വത്തിൽ. അപ്പോൾ അതിലാണ് അദ്ദേഹം കണ്ടെത്തിയത് ഇവിടെ നേരത്തെ പ്രതിഷ്ഠിച്ചത് ദുർഗാവിധാനത്തിലാണ്. അപ്പം യഥാർത്ഥ പഞ്ചമി ദേവിക്ക് ഇവിടെ ഇടമില്ല എന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് നമ്മൾ പഞ്ചമി ദേവിയെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജനുവരി പതിനാലിന് പ്രതിഷ്ഠിച്ചത്. ബ്രഹ്മായം തന്നിലായിരുന്നു ആ മുഹൂർത്തം കുറിച്ചത്. രണ്ടാം ഉത്തരായനത്തിൽ അത്യുത്തമ മുഹൂർത്തമായിരുന്നു അത്. അപ്പോൾ അതിനുശേഷം രണ്ട് വർഷം കഴിഞ്ഞ് ഈ ക്ഷേത്രം അടിക്കടി അഭിവൃദ്ധി പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് വാരാഹി എന്ന് പറയുന്നത് ആദിപരാശക്തിയുടെ ഈ സർവ്വസൈനാധിപയാണ്. അപ്പോൾ നമ്മൾ ദുർഗ എന്ന് പറയുന്നത് ആദിപരാശക്തി തന്നെയാണ്. അപ്പോൾ ആ ദുർഗയും ആദിപരാശക്തിയും ഈ അവരുടെ സർവ്വസൈന്യാധിപയും ഒരുമിച്ചിരിക്കുന്ന തുല്യ പ്രാധാന്യത്തോടെ ഇരിക്കുന്ന ഒരു ക്ഷേത്രം ഒരുപക്ഷെ ലോകത്ത് മറ്റെങ്ങും ഉണ്ടാകാനിടയില്ല. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ശക്തി. ഇപ്പോൾ ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് ഇവിടെ വരുന്നത്. ഇവിടുത്തെ ഇപ്പോഴത്തെ പ്രധാന വഴിപാടെന്ന് പറയുന്നത് ദീപം തെളിയിക്കലാണ്. പഞ്ചമി തീയതികളിൽ ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് എത്തുന്നത്. ദിവസവും ദീപം തെളിയിക്കാം, പക്ഷേ പഞ്ചമി തിഥിക്ക് പ്രധാ പ്രാധാന്യമാണ്. ഈ പഞ്ചമി തിഥിക്ക് നവദീപം ദുർഗയ്ക്കും വാരാഹി പഞ്ചമിക്ക് നാളികേര നെയ്വിളക്ക്. നാളികേര നെയ്വിളക്കെന്ന് പറഞ്ഞാൽ നെയ്യ് ഒഴിച്ച് തേങ്ങയിൽ അരിയിട്ട തട്ടത്തിൽ അരിയിട്ട് അതിൻ്റെ പുറകെ രണ്ട് തേങ്ങ ഉടച്ച് വെച്ച് അതിൽ നെയ്യിട്ട് അഞ്ചഞ്ച് പത്ത് ദീപം. അപ്പോൾ അങ്ങനെ പന്ത്രണ്ട് ആഴ് ആഴ്ചയോ നമ്മൾ നമ്മുടെ ഇഷ്ടം തുടർച്ചയായിട്ട് ചെയ്യാം, പന്ത്രണ്ട് മാസം ചെയ്യാം, പന്ത്രണ്ട് പഞ്ചമിക്ക് ചെയ്യാം. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം നടത്തും. പക്ഷേ നമ്മൾ സമർപ്പണത്തോടാണ് ചെയ്യേണ്ടത്. അത് ഒരു കാര്യം നടക്കാൻ വേണ്ടിയായിട്ട് ചെയ്യരുത്. നമ്മൾ മനസ്സിൽ സങ്കല്പിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപക്ഷേ ഒന്നോ രണ്ടോ ദീപം തെളി ആഴ്ച തെളി തെളിയിക്കുമ്പോൾ തന്നെ ഇതുണ്ടാകാം. അങ്ങനെ ഉണ്ടായില്ലെങ്കിൽ അടുത്ത തുടരുക. അമ്മ ചിലപ്പോൾ ആദ്യത്തെ പ്രാവശ്യം തന്നെ പൂർത്തീകരിച്ചാലും ഈ ഇത് പൂർണ്ണമായി സമർപ്പിക്കണം. പിന്നെ മറ്റൊരു വിശേഷം എന്ന് പറയുന്നത് ഇവിടുത്തെ ഈ നമ്മുടെ ഉത്സവം ഉത്സവം എന്ന മകരമാസത്തിൽ അശ്വതിയിൽ ചേരുന്ന ഇതിനു മുമ്പ് ഏഴ് ദിവസം മുമ്പ് കൊടിയേറി. അപ്പോൾ ആ കൊടിയേറ്റ ദിവസമാണ് യഥാർത്ഥത്തിൽ വാരാഹി പഞ്ചമി ദേവിയുടെ പ്രതിഷ്ഠയും കൂടെ വരുന്നത്, പ്രതിഷ്ഠ വാർഷികം. അപ്പോൾ അത്തരത്തിൽ ഈ അടിക്കടി അഭിവൃദ്ധി പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മൾ ഇതിൻ്റെ ഒരു രാജഗോപുര നിർമ്മാണം കൂടെ ഇനി ഇതിൻ്റെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട്. കാരണം അറുപത്തൊമ്പത് പൊക്കത്തിൽ കേരളത്തിലെ തന്നെ പത്മനാഭസ്വാമി ക്ഷേത്രം കഴിഞ്ഞാൽ ഏറ്റവും വലിയ രാജഗോപുരമാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് വരുന്ന കാലത്ത് ഏതാനും മാസങ്ങൾക്കുള്ളിൽ തന്നെ അതിൻ്റെ പണി ആരംഭിക്കാനുള്ള കാര്യങ്ങളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഈ ഇവിടെ മാത്രമല്ല, ഈ കേരളത്തിൽ നിന്ന് മാത്രമല്ല, കേരളത്തിന് പുറത്തും മലയാളികൾ എവിടെയൊക്കെ ഉണ്ടോ അവിടെ നിന്നൊക്കെ ഈ അന്വേഷണം വരാറുണ്ട്. അവരുടെ പേരിൽ പൂജ നടത്താറുണ്ട്. അതിൻ്റെ ഉദ്ദിഷ്ട കാര്യ സിദ്ധി ലഭിക്കുന്നുണ്ട്. പിന്നെ ദുർഗാദേവിയെ പറയുകയാണെങ്കിൽ ദുർഗാദേവിയുടെ പ്രതിഷ്ഠ പുനഃപ്രതിഷ്ഠ നടന്നത് കഴിഞ്ഞ അങ്ങേ വർഷമാണ്. ആ പ്രതിഷ്ഠിക്കുന്ന സമയത്ത് ഒരു കുഞ്ഞിൻ്റെ കരച്ചിലുണ്ടായി. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ സന്താന ദുർഗയാണ്. സന്താനങ്ങൾ ഇല്ലാത്തവർക്ക് അവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ സന്താനങ്ങളുണ്ടാകും. അങ്ങനെ ഒട്ടനവധി അനുഭവ സാക്ഷ്യങ്ങളുണ്ട്. എന്തായാലും ഭക്തജനങ്ങൾ അമ്മയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നവർക്ക് എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകും.
വരാഹി ദേവി വന്നു കഴിഞ്ഞു. അടുത്ത കൂർമ്മം വന്നു, ആമ, അടുത്ത മത്സ്യം വരും. അതിൻ്റെ കുളത്തിൻ്റെ പണികളൊക്കെ ദേവിയുടെ സഹായം കൊണ്ട് എത്രയും പെട്ടെന്നുണ്ടാവും. ഇതിൻ്റെ പിറകെയാണ് ആമായുടെ താവളമായി കണ്ടിവിടെ ഇതിനകത്തുണ്ട്.
എല്ലാ ഇതോ ഇരിപ്പുണ്ട്, ചെടിയുടെ ഇടയിൽ എല്ലാം ഇരിപ്പുണ്ട്.
ആ, അത് ഇവിടെ ഉണ്ട്.
ഇതിൻ്റെ മേളിലിരിപ്പുണ്ട്.
ആ, സൂം ചെയ്ത് ഉണ്ട്. ആ, സൂമിലാണ് കിടക്കുന്നത്. അവിടെ ഉണ്ട്. എത്ര എണ്ണമുണ്ട്?
ഏ ഒമ്പത് ഒമ്പതെണ്ണം ഉണ്ട്.
എത്ര എണ്ണമുണ്ട്? ഒമ്പതെണ്ണമുണ്ട്. രണ്ടുപേരെ കണ്ടുള്ളൂ.
രണ്ടുപേരെ ഉണ്ടല്ലോ അല്ലേ?
ഉം.
ഞാൻ ഇതിനകത്തുണ്ടല്ലോ.
ഓ, ഇത് ആമ എന്ന് പറയുമ്പോൾ ഭക്ഷണം ഇവിടുത്തെ പ്രസാദങ്ങൾ തന്നെയാണ് ഭക്ഷണം.
പുറത്തൊക്കെ പോയിട്ട് വരുമെന്ന്.
ആ,
പഴവും മറ്റിവിടുത്തെ നിത്യ നിവേദ്യങ്ങൾക്കുള്ള സാധനം തന്നെയാണ്.
തനിയെ പോയി കഴിക്കൂ അല്ലേ?
ആ
തനിയെ പോയി.
അപ്പോൾ അത് ഒരെണ്ണമാണ് ആദ്യം ഉണ്ടായിരുന്നത്. ഇത് എവിടെ നിന്ന് വന്നു എന്ന് നമുക്കറിയില്ല.
ആ, അത് ശരി.
പക്ഷെ അടിക്കടി ഇങ്ങനെ വരുന്നു. അപ്പോൾ ഈ ഭക്തജനങ്ങൾ പോകുന്നതിൻ്റെ ഇടയ്ക്ക് അതുകൊണ്ടാണ് പ്രത്യേകമായി അതിന് ഒരു പാർപ്പിടം ഉണ്ടാക്കി കൊടുത്തത്.
ഓ, അങ്ങനെ ഉണ്ടാക്കിയതാ.
മറ്റൊരു കാര്യം ഇവിടെ പറയാനുള്ളത്, നമ്മുടെ ക്ഷേത്രത്തിലെ അന്നദാനത്തിന് വലിയ പ്രാമുഖ്യമാണ്.
അന്നദാനം, ആ, അത് വേണം.
ഈ ഏതാണ്ട് തൊണ്ണൂറുകളിൽ തന്നെ ഞങ്ങൾ അന്നദാനം ആരംഭിച്ചു. മറ്റു പല ക്ഷേത്രങ്ങളും തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ആരംഭിച്ചു. ഇപ്പം ഇത് ഈ ഉത്സവസദ്യ എന്ന് പറയുന്നത് വളരെ പ്രസിദ്ധമാണ്, പഞ്ചമി ദേവി ക്ഷേത്രത്തിലെ ഉത്സവസദ്യ. അതുപോലെ തന്നെ മാസം തോറുമുള്ള അന്നദാനം ഒന്നാം തീയതി. അത് കഴിഞ്ഞ പഞ്ചമി തിഥികളിൽ രാവിലെ ഏഴ് മണിക്ക് തന്നെ കഞ്ഞിയും പുഴുക്കും, അതും വളരെ പ്രസിദ്ധമാണ്, പഞ്ചമി തിഥിക്കുള്ള കഞ്ഞിയും പുഴുക്കും. അങ്ങനെ അന്നദാനം വരുന്ന ഭക്തർക്കെല്ലാം കൊടുക്കുന്നത് അത് നിത്യ ദിവസവും ആരംഭിക്കാനുള്ള ഒരു ശ്രമത്തിലാണ്. അത് ഏതാനും മാസങ്ങൾക്കുള്ളിൽ തന്നെ ആ കാര്യം ആരംഭിക്കും.
സൂം ചെയ്തോ?
ആ, സൂം ചെയ്ത്. ആ, വന്നു വന്നു.
ഇത് ആമ കിടക്കുന്നത് കണ്ടോ? മ- മണ്ണിനടിയിലോട്ട് കുഴിഞ്ഞിട്ട് ഒൻപത് ആമയുണ്ടെന്നാ പറയുന്നത്. ഒൻപതെണ്ണം തനിയെ പോയിട്ട് അത് ഫുഡ് കഴിക്കുമെന്നാ പറയുന്നത്.
പോകാൻ പറയും.
ഇനിയുണ്ടോ?
ഉണ്ട്, ഇവിടെ കാണും. ഇങ്ങനെ പോയി
അതിൻ്റെ ഇടയിൽ തന്നെ കുറേ ഉണ്ട്.
ഞാൻ ഒമ്പതെണ്ണം ഞാൻ എണ്ണിയിട്ടുണ്ട്.
തെങ്ങും കൂടെ ഒന്ന് കാണിച്ചു.
ദാ, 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 ദാ.
ആ ആ കിട്ടി കിട്ടി.
അതോ അതിൻ്റെ ഇടയിൽ കണ്ടോ, ഇഷ്ടം പോലെ ഇരിക്കുന്നുണ്ടോ?
ഇതാ ആ വേണ്ട വേണ്ട.
കണ്ടാ കണ്ടാ?
ആ നല്ല, ആ ശരിയാ.
ആ, അതിൻ്റെ ഇടയിൽ ഇരിക്കുന്നുണ്ടോ?
ആ ചെടിയുടെ ഇടയിൽ അത്രയും ഇരിക്കുന്നുണ്ട്.
ആ, അതെ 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 അതെ, കണ്ടാ?
ആ കിട്ടി കിട്ടി.
കിട്ടിയാ?
ഓ കിട്ടി.
ആ, ഓക്കെ.
ഇവിടുത്തെ ആ വിളക്കിൻ്റെ കാര്യം പറഞ്ഞില്ലേ, ആ വിളക്കിൻ്റെ വെക്കാനുള്ള ഏ, പാത്രങ്ങളാണ് ഇരിക്കുന്നത്. അപ്പോൾ എന്തുമാത്രം വിളക്ക് ഇവിടെ ഉണ്ടാവുമെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ. ദിവസവും ഒരു എത്ര പാത്രം. ഇത് അതിൻ്റെ ഇടിഞ്ഞില്ല, ഇതിനകത്താണ് ഒൻപത് വിളക്കെടുത്ത് വെക്കുന്നത്. അത് വെച്ച് കൊടുക്കുന്നത്. ആ ഇരിക്കുന്നുണ്ട്. ഇതോ ഒരു ആമ ഒളിച്ചിരിക്കുന്നുണ്ട്.
ആ,
ആ കിട്ടി. വേണ്ട, ഒൻപത് ആമയിൽ ഒരാൾ ഇത് ഇവിടെ വന്നിരിപ്പുണ്ട്.
അല്ല, അത് നമ്മളാ കൂട്ടിനകത്ത് ഇട്ടിട്ട് കൂട്ടിൽ നിന്ന് ചാടി വന്നു.
ഓക്കെ. ആ ഇവിടെ വിളക്കെടുക്കാനുള്ള രസീത് കൗണ്ടറിലെ തിരക്കായത് കേട്ടോ.